സുഹൃത്തുക്കളെ, താണ്ട് ഈ വീഡിയോ മൊത്തം സ്കിപ്പ് ചെയ്യാതെ കണ്ടോ, നല്ല അടിപൊളി വെറൈറ്റി വീഡിയോ ആണ്. അതേപോലെ തന്നെ നമ്മളെ പുൽത്തകിടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ കിടക്കുന്ന വേസ്റ്റ് പുല്ല് നമ്മൾ JCB അല്ലെ ബോബ്കാറ്റ് വെച്ചിട്ട് അത് മൊത്തം റിമൂവ് ചെയ്തതിന് ശേഷമായിട്ട് മണ്ണ്, പുതിയ മണ്ണിട്ട് ലെവൽ ചെയ്ത് അതിനകത്ത് 2-3 മുഴപ്പ് പോലെ ഉണ്ടാക്കിയതിന് ശേഷമായിട്ട് അതിനകത്ത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് പുൽത്തകിടി നിർമ്മിച്ച് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. മരിയാലയം ബാറിലാണ്.
മൺട്രോത്തുരുത്തെന്ന് പറയുന്ന ഭാഗത്ത് ഒരു മരിയാലയം ബാറുണ്ട്. ആ ബാറിലേക്ക് ഒരു ലാൻഡ്സ്കേപ്പിൻ്റെ പ്രോഗ്രാം ഞങ്ങൾ അത് നമ്മൾ നല്ല രീതിയിൽ നമ്മൾ ഇതിൻ്റെ തൃപ്തിക്കനുസരിച്ച് നമ്മൾ സാധനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന അത് അതിൻ്റേതായിട്ടുള്ള രീതിയിലെല്ലാം കൈകാര്യം ചെയ്ത് അവർ പറയുന്ന സമയത്ത് തന്നെ നമ്മൾ ചെയ്താണ്.
ആ പറ.
നമസ്കാരം, എന്തൊക്കെയുണ്ട്?
നമസ്കാരം. പേൾ ഗ്രാസ് നമ്മൾ പുതിയൊരു സൈറ്റിലേക്ക്, അതായത് പുതിയ garden സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അത് ഏതാണ് ഇത് സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞു കൊടുത്തേണ?
ഇത് മൺട്രോത്തുരുത്ത് മരിയാലയം ബാർ.
മൺട്രോത്തുരുത്ത് മരിയാലയം ബാറിൻ്റെ നാട് മുറ്റത്ത് നമ്മളിപ്പം പേൾ ഗ്രാസ് താണ്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇടാൻ വേണ്ടി പോവുകയാണ്. നല്ല അടിപൊളി പേൾ ഗ്രാസ് സെറ്റ് ചെയ്ത് ഇടാൻ വേണ്ടി പോവുക അല്ലേണ?
അതെ അതെ.
ഇട്ട് കഴിയുമ്പോൾ ദാ ഇതേപോലാണോ ലുക്ക് എന്നൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അതിനകത്ത്
ഇട്ട് കഴിഞ്ഞ് നമ്മളൊരു വീഡിയോ ഇടുന്നതായിരിക്കും.
ഫുൾ വീഡിയോ, ഇത് നിങ്ങൾ ഫുൾ വീഡിയോ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. ഇതെങ്ങനെയാണ് വരുന്നതെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. നല്ല ഫുള്ള് ഗ്രാസ് ആട്ടോ, ഫുള്ള് ഗ്രാസ് സെറ്റ് ചെയ്ത് നിർത്തിയേക്കുന്നതാണ്.
കിഴക്കേ.
ദാണ്ടെ ഫുള്ള്, ഈ ഫുള്ള് പുല്ല് ഏകദേശം ഒരു 10 3000 3500 സ്ക്വയർ ഫീറ്റ് പുല്ലുണ്ട്. അച്ഛോ നമസ്കാരം, എന്താ പരിപാടി?
ആ എന്താ പറയുക, ഞങ്ങളിവിടെ ഈ മൺട്രോത്തുരുത്തിൽ ഈ മരിയാലയം ബാറിനകത്ത് ഒരു ഗ്രാസ് ഇടുന്നൊരു പ്രോഗ്രാമുമായിട്ട് വന്നിരിക്കുകയാണ്.
മരിയാലയം ബാർ. അന്നേരം ഇതൊരു വലിയ കിടില ഒരു ഹോട്ടലാണ്. ആ ഹോട്ടൽ കം ബാറാണ്. അന്നേരം അവിടെ നമുക്ക് താണ്ടെ ഒരു 5-6 ലോഡ് മണ്ണ് കൊണ്ടുവന്നിട്ടതിന് ശേഷമായിട്ട് ആദ്യമേ നമ്മൾ ആ JCB വെച്ച് വൃത്തിയാക്കുന്നത് നിങ്ങൾ കണ്ടായിരുന്നു അല്ലേ? അങ്ങനെ നന്നായിട്ട് വൃത്തിയാക്കി അതിൻ്റെ മേളിലത്തെ കളയൊക്കെ എടുത്തതിന് ശേഷമായിട്ട് താണ്ടെ ഫുള്ള് അതിനുശേഷം മാൻ പവർ തന്നെ ഉപയോഗിച്ചുകൊണ്ട് വേണം നമുക്കിത് തട്ടി ലെവലാക്കാനായിട്ട്. അങ്ങനെ ഫുള്ള് ഈ മണ്ണ് ഒന്ന് തട്ടി ഒന്ന് ലെവലാക്കി ചില ഭാഗങ്ങളിൽ നമുക്ക് ഒരു എന്താ പറയുക, ഒരു മുഴപ്പ് പോലെ മൂന്നാലടുത്ത് 2-3 മുഴപ്പൊക്കെ കൊടുത്ത് നല്ല വളരെ മനോഹരമായിട്ട് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഇതേപോലെ landscape സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അന്നേരം അതിൻ്റെ ഫുൾ വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല സുന്ദരമായിട്ട് അതിനെ ലെവലിങ്ങിലാണ് ഇതിൻ്റെ കളിയിരിക്കുന്നത്. നമ്മൾ സാധാരണ എങ്ങനെങ്കിലും ഒന്ന് തട്ടി ഒരു landscape സെറ്റ് ചെയ്ത് പോകുന്നതും 2-3 ദിവസം എടുത്ത് തട്ടി ലെവൽ ചെയ്ത് അതിന് ശേഷമായിട്ട് ആ മുഴപ്പൊക്കെ നല്ലപോലെ ആക്കിയതിന് ശേഷമായിട്ട് വേണം landscape ചെയ്യാനായിട്ട്. മാത്രമല്ല നമ്മളിപ്പോൾ ഇവിടെ ഇടാൻ പോകുന്ന പുല്ലെന്ന് പറയുന്നത് പേൾ ഗ്രാസ് ആണ്, മിനിയേച്ചർ പേൾ ഗ്രാസ് ആണ്. മിനിയേച്ചർ പേൾ ഗ്രാസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് ഭയങ്കരമായി പൊങ്ങി വരത്തില്ല. സൈഡിലോട്ട് ചെറിയ വള്ളി പോലെ പോകുന്നുണ്ടെങ്കിൽ അത് നമുക്ക് മേൽവശം ഒന്ന് കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല ഭംഗിയിൽ കിടക്കും. വലിയ മെയിൻ്റനൻസ്, ഒരുപാട് ഭയങ്കര മെയിൻ്റനൻസ് ഇല്ല.
വന്നില്ല വന്നില്ല.
എന്നാൽ തീരെ അങ്ങ് വെയിലില്ലാത്തടത്തല്ല, ഒരു ഇടത്തരം വെയിലോ നല്ല വെയിലത്തോ കിടക്കുകയും ചെയ്യും. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ വെള്ളം മാത്രം കൊടുക്കുക. ഓൾറെഡി ഇതേ ഒരു കളയാണ്, ഇതിനെ ഓവർകം ചെയ്ത് വരുന്ന കളകളുടെ എണ്ണം കുറവായിരിക്കും താരതമ്യേന കൊറിയനൊക്കെ ഇടുന്നത് കണക്ക്.
ആ ഓക്കെ.
ഇതിനിടയ്ക്കൊന്ന് വലിയ വലിയ കളകൾ വേറെ വരാൻ പാടില്ല. കാര്യം ഉദ്ദേശിച്ചത് മനസ്സിലായോ? കറക്റ്റായിട്ട് ഇത് തന്നെ ഒരു കളയാണ്. അതായത് പേൾ ഗ്രാസ് എന്ന് പറയുന്നതേ ഒരു കളയാണ്. ആ കളയിൽ നിന്നും മറ്റേ കളകൾ ആഹാരമെടുത്ത് മേളിലോട്ട് പൊങ്ങി വരുന്നത് കുറേ ഏകദേശം ഒരു 60-70% ഈ പേൾ ഗ്രാസ് തടയും. അതാണ് അതിന് നമുക്കിപ്പം ഉപയോഗിക്കുന്നത്. ചെറിയൊരു ബോബ് കാറ്റ് വിളിച്ചിട്ടാണ് ആദ്യം ഇത് മൊത്തം ഇവിടെ കിടന്നിരുന്ന പുല്ലെല്ലാം റിമൂവ് ചെയ്യുന്നത്. കാര്യം ഇതിനകത്ത് മറ്റേ പുല്ല് വരുമ്പോഴത്തേക്ക് കാണാൻ ഭയങ്കര ഒരു അഭംഗി തോന്നിയത് കൊണ്ട് അവിടെ കിടന്ന പുല്ല് റിമൂവ് ചെയ്തതിന് ശേഷമായിട്ടാണ് നമ്മൾ ഈ ഒരു പുല്ല് സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. ആ ബാക്കിൽ ആ ഫുൾ വൈറ്റ് ഹോട്ടലിരിക്കുന്ന ഇരിപ്പ് നോക്കി എന്ത് മനോഹരമാണെന്നറിയാമോ. മാത്രമല്ല നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്, മൺറോ ഐലൻഡ്, മൺറോ തുരുത്ത് എന്താണ്, എങ്ങനെയാണ്, ഒരു രക്ഷയില്ല. ഇവിടെ ഒരുപാട് കാഴ്ചകൾ കാണാൻ വേണ്ടിയുണ്ട്. അതേപോലെ തന്നെ മൺറോ തുരുത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ദ്വീപ് സമൂഹങ്ങളാണ് ഈ പറയുന്ന ഐലൻഡ്. അതിൽ തന്നെ മൺറോ എന്ന് പറയുന്ന ഒരു സായിപ്പ്, ബ്രിട്ടീഷ് സായിപ്പ് ആണ്. ആ പുള്ളിയുടെ ഇവിടെ കൊണ്ടുവന്ന കുറേ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ മൺറോ തുരുത്ത് അല്ലെങ്കിൽ മൺറോ ഐലൻഡ് എന്ന് ഇതിന് പേര് വന്നേക്കുന്നത്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഹിസ്റ്ററിയൊക്കെ പഠിക്കുന്നവരാണെങ്കിൽ കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റും. അതിനെ പറ്റിയിട്ട് ഇതിനകത്തൊന്ന് ഇട്ട് കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. എനിക്കറിയാവുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AD സമയത്ത് ഉള്ള ഒരു പള്ളി ഇവിടെ ഉണ്ട്. ഈ പള്ളി ഭയങ്കര ഫേമസ് ഒരു പള്ളിയാണ്. മൺറോ ഐലൻഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അത് മാത്രമല്ല ഇത് കാണാനും അതേപോലെ തന്നെ ഇവിടെ ബോട്ടിങ് ഭയങ്കര പ്രിയമാണ്. ബോട്ടിങ്ങും നല്ല ഫുഡും കള്ളും ഒക്കെയാണ് ഇവിടുത്തെ മെയിൻ ഒരു എന്താ പറയുക കാഴ്ചപ്പാട്. അതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് ഉപജീവന മാർഗത്തിന് വേണ്ടി ഒരുപാട് പേര് കൃഷി, മത്സ്യകൃഷിയും അതേപോലെ തന്നെ ഞണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുപാട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല.
അതേപോലെ തന്നെ എന്താ പറയുക, ഒരുപാട് ഒരുപാട് ടൂറിസ്റ്റുകൾ നമ്മളെ വർക്കല പോലെ ഇവിടെ ഒരു എസ് വളവൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായ ഒരുപാട് വൈകുന്നേരങ്ങളിലൊക്കെ നല്ല തിരക്ക് അനുഭവപ്പെടുന്ന ഒരു ഏരിയയാണ് ഈ പറയുന്ന മൺറോ തുരുത്ത് എന്ന് പറയുന്നത്. ഭയങ്കര രസമാണ്. അതുപോലെ സൺസെറ്റ്, സൺറൈസ്, അതായത് എന്താ പറയുക, സൂര്യൻ ഉണർന്നു വരുന്നതും അതേപോലെ അസ്തമിക്കുന്നതും എല്ലാം നല്ല ഭംഗിയിൽ ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നു എന്നുള്ളൊരു വലിയൊരു വലിയൊരു സവിശേഷത ഇവിടെ മൺറോത്തുരുത്തുണ്ട്. അതേപോലെ തന്നെ എൻ്റെ ഒരു അറിവ് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ദിവാനായിരുന്നു ഈ മൺറോ എന്ന് പറയുന്ന സായിപ്പ്. ഈ സായിപ്പ് ഇവിടെ കുറേ ക്രിസ്ത്യൻ മിഷനറീസൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊക്കെ അതേപോലെ തന്നെ പള്ളിയും അതേപോലെ തന്നെ എഡ്യൂക്കേഷൻ രീതിയിലൊക്കെ ഒരുപാട് ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ തുടങ്ങാനായിട്ടൊരു ഐഡിയയും ഒക്കെ ആയിട്ട് വന്ന ഒരു സായിപ്പാണ്. അന്നേരം ആ പുള്ളിയുടെ അന്നത്തെ പ്രവർത്തനത്തിൻ്റെ പേരിൽ പുള്ളിയുടെ പേരിലാണ് ഈ ഒരു ഐലൻഡ് അറിയപ്പെടുന്നത്. അങ്ങനെ ഒരു സവിശേഷത കൂടി ഇതിനുണ്ട് എന്നറിയാൻ പറ്റി. എനിക്കതിനെപ്പറ്റി ഭയങ്കരമായിട്ടുള്ള അറിയത്തില്ല. അന്നേരം നിങ്ങൾക്കറിയാവുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ, മൺറോത്തുരുത്ത് നിവാസികളുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പം നിങ്ങൾക്ക് ഇത് അറിയാനായിട്ട് സാധിക്കും. അതിനകത്ത് കമൻറ്റ് രൂപേണ അറിയിക്കുക. മൺറോ ഐലൻഡ്, ഒന്നുകൂടെ എടുത്ത് പറയുക, മൺറോ ഐലൻഡ്.
AD 1800 കാലഘട്ടത്തിലുള്ള ഒരു വലിയ പള്ളിയുടെ ഒരു കാര്യം കൂടി ഇതിനകത്ത് പറയുന്നുണ്ട്. അത് ഭയങ്കര രസമാണ് എന്നാണ്, ഭയങ്കര ഒരുപാട് കാര്യങ്ങൾ കാണാനൊക്കെ ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമുക്ക് പോയി കണ്ട് മനസ്സിലാക്കി ഇടാം. എന്നാലും എനിക്ക് വളരെ ഒരു വിഷമമുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കൊല്ലവും ഞാൻ അറിഞ്ഞിരുന്നില്ല ഇവിടെ ഇങ്ങനൊരു സ്വർഗമുള്ള കാര്യം. കൊല്ലത്താണ്, കൊല്ലത്ത് ചിറ്റുമല ഭാഗത്താണ്. ചിറ്റുമല എന്ന് ഇടത്ത് തിരിഞ്ഞ് നേരെ പോകുന്നത് മൺട്രോ ഐലൻഡിലേക്കാണ്. ഒരുപാട് ഒരു ഭയങ്കര ഭംഗിയാണ് കേട്ടോ, ഭയങ്കര ഭംഗിയാണ്. കുറച്ച് ഏരിയ ഉള്ളെന്നുണ്ടെങ്കിലും ഭയങ്കര ഭംഗിയാണ്. അതേപോലെ ഹോം സ്റ്റേസും അതേപോലെ തന്നെ നല്ല ഫുഡും ഒക്കെ കിട്ടുന്ന ഒരുപാട് സ്ഥലങ്ങൾ അവിടെ ഉണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. അതേപോലെ തന്നെ എന്താ പറയുക, ബോട്ടിങ് ഒരുപാട് തരത്തിലുള്ള ബോട്ടിങ്, അതേപോലെ കയാക്കിങ് ഒക്കെ ഞാനവിടെ കണ്ടു. പക്ഷേ എനിക്കതൊന്നും സമയം കിട്ടിയില്ല പോയി എടുക്കാനായിട്ട്. അന്നേരം നമ്മൾ ഈ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. അന്നേരം അതാണ്ട് പാറ ഇട്ടതിന് ശേഷമാണ് ഇടയ്ക്ക് നമ്മൾ ഈ പുൽത്തകിടി തയ്യാറാക്കുന്നത്. അന്നേരം നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഇതിനകത്തൊന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒന്നാണ് ഈ കാണുന്ന എന്താ പറയുക, ലാൻഡ്സ്കേപ്പിൽ നമ്മൾ സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ആദ്യമേ എങ്ങനെ കിടന്നതാണെന്ന് നിങ്ങൾ കണ്ടു. അതേപോലെ തന്നെ മണ്ണിട്ട് ലെവൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ അറിഞ്ഞു. അതേപോലെ തന്നെ നമ്മളിപ്പം ദാണ്ടെ പുൽത്തകിടി വിരിക്കുന്നതാണ്. ഇതേപോലെ തന്നെ ഇപ്പം ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്കൊരു 3000 4000 5000 സ്ക്വയർ ഫീറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ അണ്ണന്മാരെ കൊണ്ട് ഇതേപോലെ ഫുള്ള് സെറ്റ് ചെയ്തിടാനായിട്ട് പറ്റും. അന്നേരം ഒരുപാട് നമ്മൾ എന്താ പറയുക, അവർ നല്ല വളരെ മനോഹരമായിട്ട് തന്നെ ഡിസൈൻ സെറ്റ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ പറയുന്ന ഡിസൈനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ, നമുക്ക് അറിയാവുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്തു തരും. തീർച്ചയായിട്ടും നമ്മൾ ചെയ്തു തന്നിരിക്കും. ഇവിടെ എല്ലാം ചെറിയ മുഴപ്പുകളുണ്ട്. ആ മുഴപ്പുകൾ ഇട്ട് തീർന്ന് വന്നാലേ കറക്റ്റായിട്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. അന്നേരം താണ്ട് ഇതേപോലെയുള്ള ഫ്രഷ് പുല്ലാണ്. നമ്മളിതിപ്പം ഒരുപാട് പലരും വിളിച്ചിട്ട് 50 സ്ക്വയർ ഫീറ്റ് 100 സ്ക്വയർ ഫീറ്റ് ചോദിക്കും. പക്ഷേ നമുക്ക് എപ്പോഴും ഇത് കാണണമെന്നില്ല. നമ്മൾ ഓർഡർ അനുസരിച്ച് വരുത്തിയാണ് കൊടുക്കാറ്. അന്നേരം താണ്ട് ഇതേപോലെ തന്നെ ഇതിനകത്ത് ചെറുതായിട്ട് കള വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു കോട്ടിങ്ങൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ചെറിയൊരു മരുന്നൊക്കെ കൊടുത്തതിന് ശേഷം 2-3 ദിവസം കഴിഞ്ഞിട്ടൊക്കെ നമ്മളിങ്ങനെ ചെയ്യാനും പറ്റും. അതേപോലെ തന്നെ താണ്ട് ഇതേപോലെ പുൽത്തകിടി ഇതേപോലെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് താണ്ട് മുഴപ്പാണ്, ഒരു ചെറിയ മുഴപ്പ് അവിടെ ഉണ്ട്. അതേപോലെ ഇവിടെയും ചെറിയൊരു മുഴപ്പുണ്ട്. അതായത് കുട്ടികൾക്കൊക്കെ വന്ന് കണ്ടു കഴിഞ്ഞാൽ, അതേപോലെ തന്നെ ടോപ്പ് വ്യൂ കണ്ടു കഴിഞ്ഞാൽ, ഈ ഹോട്ടലിൻ്റെ മേളിലൊക്കെ റൂമുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേളിൽ നിന്നൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പാറയുടെ ഡിസൈനും അതേപോലെ തന്നെ ആ പുല്ലും നല്ല പച്ചപ്പും അതിനകത്ത് 2-3 ചെടിയും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ട് നമുക്കിത് കണ്ട് മനസ്സിലാക്കും. എന്ത് മനോഹരമായൊരു ഹോട്ടലാണെന്നും കൂടെ നോക്കണം കേട്ടോ. ബാക്ക്ഗ്രൗണ്ടൊക്കെ പ്യുവർ വൈറ്റ് കളറിൽ, അതേപോലെ തന്നെ 10-14 റൂമൊക്കെ ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അതേപോലെ തന്നെ ബാർ അറ്റാച്ച്ഡ് ഹോട്ടലാണ്. നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല ആംബിയൻസ് ആണ്. അതേപോലെ തന്നെ ഫുഡ് ഒരു രക്ഷയില്ല. നമുക്ക് അകത്ത് വിളിച്ചുകൊണ്ട് പോയി നമ്മൾ ഫുഡ് അവിടെ നിന്നാണ് കഴിച്ചത്. അടിപൊളി ഊണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-12 കൂട്ടം കറിയുമായിട്ട് നല്ല അടിപൊളി ഊണ്. മീൻകറിയും കണവയും കക്കയും കൊഞ്ചും അതേപോലെ തന്നെ ഒരുപാട് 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 സാധനങ്ങളൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ഊണ്. അന്നേരം അതൊക്കെ കഴിച്ചതിന് ശേഷം ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ താണ്ടെ ഫുള്ള് പുല്ല് വിരിച്ച് ഏകദേശം ഒരു 5:30 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് തന്നെ നമുക്ക് പുല്ല് വിരിച്ച് കഴിഞ്ഞു. താണ്ട് കണ്ടില്ലേ, ഈ ഒരു നിൽക്കുന്ന രീതിയിൽ നമുക്ക് താണ്ട് ഇതേപോലെ വളരെ മനോഹരമായിട്ട് നമുക്ക് നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ഈ ഹോട്ടലിൽ സെറ്റ് ചെയ്ത കണക്ക് തന്നെ നമുക്ക് പുൽത്തകിടി നിർമ്മിച്ച് തരാനായിട്ട് സാധിക്കും. താണ്ട് നോക്കി, അധികം ഗ്യാപ്പൊന്നും ഇല്ലാതിടും. അതിൽ മുഴപ്പ് വരുമ്പോഴത്തേക്ക് ചിലപ്പം ഇച്ചിരി സ്ക്വയർ ഫീറ്റ് കൂടുതൽ വീഴും. കാര്യം മുഴപ്പ് വരുമ്പം ചെറുതായിട്ടൊന്ന് എന്താ പറയുക, ചെറുതായിട്ടൊന്ന് പൊങ്ങിയൊക്കെ വരുമ്പോഴത്തേക്ക് അതിനകത്ത് കുറച്ച് സ്ക്വയർ ഫീറ്റ് കയറും. അതേപോലെ ഇതിനകത്ത് ഗ്യാപ്പ് ഫില്ല് ചെയ്യണം. ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്നത് പറഞ്ഞാൽ കറക്റ്റായിട്ട് ചെറിയ പീസ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടിട്ടാണ് നമ്മളിതിനകത്ത് ഗ്യാപ്പുകളുള്ള ഭാഗങ്ങളിൽ അത്യാവശ്യം ഫില്ല് ചെയ്യുന്നത്. ഇത് പിന്നെ ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പം വേരൊക്കെ പിടിച്ച് കഴിയുമ്പം നല്ല പോള പോള പോലെ കിടക്കും. അടിപൊളി സാധനമായിരിക്കും. കിടുക്കാച്ചിയായിട്ട്, നമ്മളെ വാക്ക് കിടുക്കാച്ചിയായിട്ട് കിണ്ണം കാച്ചിയ രീതിയിൽ നല്ല കിടിലമായിട്ട് നമുക്ക് കിടിലോസ്കിയായിട്ട് തന്നെ വീട്ടിൻ്റെ മേളിൽ, അതായത് സോറി വീടിനായിപ്പോയി, ഹോട്ടലിൻ്റെ മേളിൽ നമുക്ക് താണ്ടെ വന്ന് നിന്ന് കണ്ടു കഴിഞ്ഞാൽ താണ്ടെ ഇതേപോലെ പുൽത്തകിടി നിർമ്മിച്ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ടും ആസ്വദിക്കാനായിട്ടും സാധിക്കും. എന്താ ലുക്ക്, ഒരു രക്ഷയില്ലാത്ത രീതിയിലാണോ? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. രണ്ട് പാസേജ് രണ്ട് സൈഡിലോട്ട് കറങ്ങി പോകുന്ന രീതിയിൽ വളരെ മനോഹരമായിട്ട് നിങ്ങൾക്ക് പറയുന്ന രീതിയിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും. പക്ഷേ നമുക്ക് ഇവിടെ ഇതേപോലെ തന്നെ സെറ്റ് ചെയ്ത് മൂന്ന് കുന്ന് പാറയാണ് ഇട്ടേക്കുന്നത് കേട്ടോ. രണ്ട് കുന്ന് പാറയല്ല, മൂന്ന് കുന്ന് പാറ തന്നെയാണ് ഇതിനകത്ത് ഇട്ടേക്കുന്നത്. രണ്ട് ലെയറായിട്ട് വന്നതിന് ശേഷം ഇത് രണ്ട് പാസേജായിട്ട് രണ്ട് സൈഡിലോട്ട് പോകുന്ന കാഴ്ചകളും കൂടെ നമുക്ക് കാണാനായിട്ട് പറ്റി അല്ലേ? എങ്ങനെയുണ്ട്? വളരെ മനോഹരമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളൊന്ന് മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്താനായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ഇതേപോലെ നിങ്ങൾക്കും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ലോ കോസ്റ്റിൽ നമുക്ക് ഇതേപോലെ തന്നെ പുൽത്തകിടി നിർമ്മിച്ച് അന്നേരം ഇങ്ങനെ നിങ്ങൾക്ക് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ പ്ലാന്റ് സെറ്റ് ചെയ്യാൻ വേണ്ടി ഇതേപോലെയാണ് ലോഡ് ഇറക്കിയത്. ലോഡ് ഇറക്കിയതിന് ശേഷമായിട്ട് നമ്മൾ ഇതാണ്ട് ഇതേപോലെ ഇറക്കി വെച്ച് നിങ്ങൾക്ക് ഇതാ ഈ കാണുന്ന പുരയിടമാണ് ഈ പറഞ്ഞ രീതിയിൽ ഈ ഒരു ഹോട്ടൽ നമുക്ക് ഇതേപോലെ തന്നെ പുൽത്തകിടി നിർമ്മിച്ച് സെറ്റാക്കി എടുത്തിരിക്കുന്നത്. അന്ന് നിങ്ങൾക്കിത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അന്നേരം ഇതേപോലെയാണ് നമ്മൾ ഓരോ വർക്കുകളും ചെയ്യുന്നത്. ഉത്തരവാദിത്തത്തോട് തന്നെ നമ്മൾ നോക്കി ചെയ്തു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ മെയിൻ്റനൻസ് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റ് അതേപോലെ തന്നെ കാര്യങ്ങളെല്ലാം നമുക്കത് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മാക്സിമം സെറ്റ് ചെയ്ത് നമുക്ക് ഇതേപോലെ പുൽത്തകിടി നിർമ്മിച്ച് തരാനായിട്ട് സാധിക്കും. എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതായി കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വന്ന സൈറ്റ് വന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷമായിട്ട് നമുക്ക് പുൽത്തകിടിയുടെ എസ്റ്റിമേറ്റ് തന്നതിന് ശേഷം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്ന് നമ്മൾ നഴ്സറി കണ്ടതിന് ശേഷമായിട്ട് നമുക്ക് ഇവിടെ നിന്ന് സംസാരിച്ച് അവിടെ വന്ന് അതിൻ്റെ 3D ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നോക്കിക്കണ്ട് മനസ്സിലാക്കി ഇതേപോലെ ഹോട്ടൽസ് ആണെങ്കിലും റിസോർട്ടാണെങ്കിലും അതേപോലെ തന്നെ വീടുകളാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ തന്നെ പുൽത്തകിടികൾ നിർമ്മിച്ച് തരാനായിട്ട് സാധിക്കും. അന്നേരം ഇതേപോലെ കിടന്ന ഈ പുരയിടം നമുക്ക് ആദ്യമേ കാണിച്ചു തന്ന കണക്ക് തന്നെ ഫുള്ള് പുൽത്തകിടി നിർമ്മിച്ച് നമുക്ക് തരാം. ഓക്കെ, അന്നേരം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാരിലേക്ക് കൂടെ എത്താനായിട്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ലൊരു കമൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു കമൻറ്റും കൂടെ ചെയ്യുക. ഓക്കെ.